അതിരമ്പുഴ പള്ളിയിൽ കുർബാനയ്ക്കിടെ മദ്യലഹരിയിലെത്തിയ യുവാവ് ആക്രമണത്തിന് ശ്രമിച്ചു. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഞായറാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് അക്രമം അഴിച്ചുവിട്ട് യുവാവ് എത്തിയത്. യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പള്ളിക്കുള്ളിൽ മദ്യലഹരിയിലെത്തിയ ഇയാൾ അക്രമത്തിന് ശ്രമിക്കുകയായിരുന്നുവെന്നും പള്ളിയിൽ കുർബാന നടത്തുകയായിരുന്ന വൈദികനെ വരെ ആക്രമിക്കാനും ഇയാൾ ശ്രമം നടത്തിയതായി പള്ളിയിൽ ഈ സമയമുണ്ടായിരുന്നവർ പറയുന്നു. ഇയാൾ കൂടുതൽ അക്രമാസക്തനാകുന്ന സാഹചര്യമുണ്ടായതോടെ പള്ളിയിലുണ്ടായിരുന്നവർ ചേർന്ന് ഇയാളെ സാഹസികമായി പിടിച്ചുകെട്ടി. തുടർന്ന് ഇയാളെ ഏറ്റുമാനൂർ പോലീസിൽ എത്തിച്ചു. മദ്യലഹരിയിലായിരുന്നു ഇയാളെന്ന് പോലീസ് പറഞ്ഞു.
എല്ലാവർക്കും പള്ളി പള്ളി എല്ലാവർക്കും കാണാം.
i4U news, Ettumanoor.